നവകേരള ബസ് തിരുവനന്തപുരത്തെത്തിയാൽ ആക്രി കച്ചവടക്കാർ പോലും വാങ്ങാൻ തയ്യാറാകില്ലെന്ന് മുൻ മന്ത്രി എ പി അനിൽകുമാർ. ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ ആയിരക്കണക്കിന് ആളുകൾ കാണാൻ വരുമെന്ന് എ കെ ബാലന്റെ അഭിപ്രായത്തോടാണ് എ പി അനിൽകുമാറിന്റെ പ്രതികരണം.
ചിറ്റൂർ നിയോജക മണ്ഡലം യുഡിഎഫ് കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ പി അനിൽകുമാർ. ചെലവ് ചുരുക്കാനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്നാണ് വാദം. 78 വാഹനങ്ങളുടെ അകമ്പടിയോടെ യാത്ര ചെയ്യുന്നത് കേരളത്തെ കട്ടുമുടിക്കലാണെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.
ബാധ്യതകളുടെ പുറത്ത് ബാധ്യത എന്നല്ലാതെ എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ഞാൻ കുറേ സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ യോഗങ്ങൾ, അദ്ദേഹത്തിന്റെ സംസാരം ഒക്കെ ശ്രദ്ധിച്ചു. നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം എവിടെയും പറയുന്നില്ല. അദ്ദേഹം പ്രധാനമായി പ്രതിപക്ഷത്തെ എങ്ങനെ ആക്ഷേപിക്കാം എന്നതിനെ കുറിച്ചാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ബസ്സുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു, 1 കോടി രൂപയിലധികം ചെലവ്. നമ്മുടെ പാലക്കാട് നിന്നുള്ള മുൻ മന്ത്രി ശ്രീ എ കെ ബാലൻ പറഞ്ഞ നിങ്ങൾ കണ്ടു കാണും. എന്താ നിങ്ങൾ ഈ പറയുന്നത്? 1 കോടിയൊക്കെ ഇത്ര ചെലവാണ്? 1 കോടി ചെലവഴിച്ച് ഞങ്ങളൊരു ബസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ബസ് തിരുവനന്തപുരത്ത് എത്തി അത് കഴിഞ്ഞ് ഏതെങ്കിലും മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 10,000 ആളുകൾ വന്ന് ഈ ബസ് കാണാനുണ്ടാകും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്താ? പിണറായി വിജയൻ സഞ്ചരിച്ച വാഹനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ വരില്ലേ എന്ന് എ കെ ബാലൻ ചോദിച്ചത്. ഞാൻ എ കെ ബാലനോട് പറയട്ടെ, ഈ ബസ് പിണറായി വിജയൻ സഞ്ചരിച്ച വാഹനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രിക്കടക്കാരെ ഇരുമ്പ് വിലയ്ക്ക് പോലും എടുക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത്രമാത്രം ജനങ്ങള് അകന്നിരിക്കുന്നു പിണറായി വിജയനിൽ നിന്നും ഈ ഗവൺമെന്റിൽ നിന്നും.
യുഡിഎഫ് ചെയർമാൻ പി രതീഷ് അധ്യക്ഷനായി. DCC president A Thankappan, Marakkar Marayamangalam, P Balagopal, V Rajendran Nair, K Sivanandan, Kaladharan, DCC vice president Sumesh Achuthan, K C Preet, K Madhu, K Raghunath എന്നിവർ പ്രസംഗിച്ചു. ദേശീയ അത്ലറ്റിക് മീറ്റിൽ സ്വർണവും വെള്ളിയും നേടിയ പെരുമാട്ടി സ്വദേശികളായ ബിജോയ് ശങ്കർ, റിജോയ് ശങ്കർ എന്നീ സഹോദരങ്ങളെ ചടങ്ങിൽ എ പി അനിൽകുമാർ ആദരിച്ചു. UTV news, Palakkad.